നമസ്കാരം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുട്ടനാട് സീറ്റ് ഏറ്റെടുക്കുന്നത് സി പി എം ആലോചനയിൽ. AK Saseendran മത്സരിച്ചില്ലെങ്കിൽ എലത്തൂരും സി പി എം മത്സരിക്കും. എൻ സി പിയിലെ മന്ത്രിസ്ഥാന തർക്കം മുതൽക്കൂട്ടാകുമെന്നാണ് സി പി എം വിലയിരുത്തൽ. കൂറുമാറ്റ കോഴ വിവാദത്തിൽപ്പെട്ട തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം നൽകുന്നതിനോട് മുഖ്യമന്ത്രി പിണറായി വിജയന് യോജിപ്പില്ല. ഈ തർക്കം എൻ സി പിയെ ഇടതുമുന്നണിക്ക് പുറത്തേക്ക് നയിക്കുമെന്ന വിലയിരുത്തൽ സജീവമാണ്. എൻ സി പി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയുടെ നീക്കങ്ങളോടും മുഖ്യമന്ത്രിക്ക് താൽപ്പര്യമില്ല. സി പി എം ദേശീയ നേതാവ് പ്രകാശ് കാരാട്ടിനെ കൂടെ നിർത്തി തനിക്കെതിരെ അട്ടിമറി നീക്കം PC Chacko നടത്തിയെന്നാണ് പിണറായിയുടെ വിലയിരുത്തൽ. മന്ത്രിസ്ഥാനം കിട്ടിയേ തീരുവെന്ന് Thomas K Thomas M L A ഇന്നലെയും ആവർത്തിച്ചിരുന്നു. എന്നാൽ തോമസിന് വേണ്ടിയുള്ള എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയുടെ വാദമുഖങ്ങൾ അംഗീകരിക്കേണ്ടെന്ന തീരുമാനത്തിലാണ് മന്ത്രി AK Saseendran. മന്ത്രിയും പാർട്ടി പ്രസിഡന്റും തമ്മിലുള്ള ഈ തർക്കം പിളർപ്പിലേക്ക് നയിക്കാനാണ് സാധ്യത. സി പി എം എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. മന്ത്രി ശശീന്ദ്രനാണ് നിലവിൽ സി പി എമ്മിന്റെ പിന്തുണ. എൻ സി പി ദേശീയ നേതാവ് ശരത് പവാറും കേരളത്തിലെ പ്രതിസന്ധിയിൽ തൃപ്തനല്ല. മന്ത്രിസ്ഥാനം സംബന്ധിച്ച് ശശീന്ദ്രനും തോമസും തമ്മിലുള്ള തർക്കത്തിൽ ആദ്യം മധ്യസ്ഥത വഹിച്ച പവാർ ഇപ്പോൾ ശശീന്ദ്രനും ചാക്കോയും തമ്മിലെ ഭിന്നത തീർക്കേണ്ട അവസ്ഥയിലാണ്. എൻ സി പിയുടെ തീരുമാനം ശശീന്ദ്രനെ മാറ്റി തോമസിനെ മന്ത്രിയാകാനാണ്. പാർട്ടി തീരുമാനം മുഖ്യമന്ത്രി അംഗീകരിക്കുന്നില്ലെന്ന് വന്നാൽ എൻ സി പിക്ക് മുന്നണി വിടേണ്ടി വരും. മുഖ്യമന്ത്രിയെ തള്ളിപ്പറയാതെ പാർട്ടി നിലപാട് വ്യക്തമാക്കുന്ന സമീപനമാണ് തോമസും ചാക്കോയും സ്വീകരിക്കുന്നത്. എന്നാൽ തനിക്ക് പകരം തോമസിനെ മന്ത്രിയാക്കാനുള്ള ചാക്കോയുടെ വാശി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയാണെന്ന് ശശീന്ദ്രൻ പറയുന്നു. എൻ സി പി കേന്ദ്ര നേതൃത്വത്തെ കൊണ്ട് മുഖ്യമന്ത്രിയിൽ സമ്മർദ്ദം ചെലുത്താൻ ചാക്കോ നടത്തുന്ന ശ്രമം ഇതുവരെയും വിജയം കണ്ടിട്ടില്ല. ശരത് പവാറിനും ഇനി പിണറായി വഴങ്ങില്ല. സി പി എം ദേശീയ നേതാവ് പ്രകാശ് കാരാട്ടിനെ വിവാദത്തിൽ ഉൾപ്പെടുത്തിയതും പിണറായിയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എൻ സി പിയുടെ മന്ത്രിമാറ്റ ആവശ്യത്തിന് വഴങ്ങേണ്ടെന്ന് സി പി എമ്മിൽ ധാരണയുണ്ടായിട്ടുണ്ട്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനാവില്ലെന്ന ഉറച്ച നിലപാടിലാണ് മുഖ്യമന്ത്രി. ഇതിനുള്ള വിശദീകരണം ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടിനെ ധരിപ്പിച്ചിട്ടുണ്ട്. എ കെ ശശീന്ദ്രന് പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം പ്രകാശ് കാരാട്ടിന്റെ മുന്നിലേക്ക് എൻ സി പി നേതൃത്വം എത്തിച്ച സാഹചര്യത്തിലാണിത്. മന്ത്രിമാറ്റം അംഗീകരിച്ചില്ലെങ്കിൽ ശശീന്ദ്രനെ പിൻവലിക്കാനുള്ള സമ്മർദ്ദ നീക്കവും സി പി എം മുഖവിലക്കെടുക്കില്ല. തോമസ് കെ തോമസിനെതിരെ പരാതികളുണ്ട്. മുന്നണി മാറാൻ എം എൽ എമാർക്ക് കോഴ വാഗ്ദാനം ചെയ്തുവെന്നതടക്കമുള്ള പരാതി രാഷ്ട്രീയമായി ഏറെ ഗൗരവമുള്ളതാണ്. ഇതാണ് മുഖ്യമന്ത്രിയും ആയുധമാക്കുന്നത്. രാജ്യത്ത് എൻ സി പിക്ക് മന്ത്രിയുള്ളത് നിലവിൽ കേരളത്തിൽ മാത്രമാണ്. മഹാരാഷ്ട്രയിലെ തിരിച്ചടി ശരത് പവാറിനെ രാഷ്ട്രീയമായി ദുർബലമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഏക മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നതിൽ എൻ സി പിയിലും ഭിന്ന അഭിപ്രായമാണുള്ളത്. ശശീന്ദ്രൻ പാർട്ടി പിളർത്തിയാലും ഒന്നും ചെയ്യാൻ പവാറിന് കഴിയില്ല. എൻ സി പിയുടെ ഔദ്യോഗിക അംഗീകാരം മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രി അജിത് പവാറിനാണ്. ഈ സാഹചര്യം മുതലെടുത്ത് പുതിയ പാർട്ടി ശശീന്ദ്രൻ ഉണ്ടാക്കുമെന്നാണ് സൂചനകൾ. തോമസ് കെ തോമസ് മന്ത്രിയാവുന്നതിന് തന്റെ മന്ത്രിസ്ഥാനം തടസ്സമല്ലെന്ന് മന്ത്രി AK Saseendran പറഞ്ഞിരുന്നു. പാർട്ടിക്ക് മന്ത്രിസഭയിൽ പ്രാതിനിധ്യം ഉണ്ടാവണമെന്ന് മാത്രമാണ് താൻ ആവശ്യപ്പെട്ടത്. എൻ സി പിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്ന നിലപാട് ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും ശശീന്ദ്രൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് പിളർപ്പിന്റെ സൂചനയാണ്. എൻ സി പി പിളർപ്പിലേക്കെന്ന സൂചനയ്ക്കിടെ തൃശൂരിൽ AK Saseendran വിളിച്ച സമാന്തര യോഗം മാറ്റിവെച്ചിരുന്നു. യോഗം ചേർന്നാൽ ശശീന്ദ്രനെതിരെ PC Chacko നടപടിയെടുക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് പെട്ടെന്നുള്ള പിൻവാങ്ങൽ. രമ്യമായി പരിഹരിക്കാൻ കഴിയുന്ന മന്ത്രിമാറ്റം അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ച് വഷളാക്കിയത് സംസ്ഥാന പ്രസിഡന്റ് PC Chacko ആണെന്നാണ് എ കെ ശശീന്ദ്രനും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെയും വിമർശനം.
പകരം മന്ത്രിസ്ഥാനം ലഭിക്കില്ലെന്ന് വ്യക്തമായിട്ടും ശശീന്ദ്രൻ രാജിവെക്കണമെന്ന നിലപാട് ചാക്കോയുടെ വ്യക്തിപരമായ താല്പര്യമാണെന്നും വിമർശനമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പി സി ചാക്കോയുടെ ഏകപക്ഷീയമായ നടപടികൾക്കെതിരെ നീങ്ങാൻ ശശീന്ദ്രൻ പക്ഷം ആലോചിക്കുന്നത്. തൃശൂരിൽ യോഗം ചേർന്ന് ഭാവി പദ്ധതികൾ തയ്യാറാക്കാൻ ധാരണയായിരുന്നു. സമാന്തര യോഗം നടക്കുന്ന വിവരം മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ ശശീന്ദ്രൻ പക്ഷം യോഗം മാറ്റിവെച്ചു. മുതിർന്ന നേതാക്കൾ ഇടപെട്ടാണ് യോഗം മാറ്റിയത്. പുതിയ തീയതി പിന്നീട് അറിയിക്കുമെന്നാണ് നേതാക്കൾ നൽകിയിരിക്കുന്ന സന്ദേശം. ഇരുപത്തിമൂന്നിന് യോഗം ചേരുന്നതാണ് പരിഗണനയിലുള്ളത്. മുഖ്യമന്ത്രിയെ കണ്ട് മന്ത്രിസ്ഥാനത്തിനുള്ള തടസ്സം നീക്കാനാണ് തോമസ് കെ തോമസിന്റെ ശ്രമം. തോമസിന് മന്ത്രിസ്ഥാനം ലഭിക്കാത്ത പക്ഷം കടുത്ത നടപടി സ്വീകരിക്കണമെന്നതാണ് പി സി ചാക്കോയുടെ നിലപാട്. തോമസ് കെ തോമസ് മുഖ്യമന്ത്രിയെ കണ്ട് തീരുമാനം അറിഞ്ഞ ശേഷം നിലപാട് സ്വീകരിക്കാനാണ് ധാരണ.